ഉപ്പുതറ കാപ്പിപ്പാറ ചെക്ക് ഡാം ജനങ്ങൾക്ക് പ്രയോജനരഹിതമായി. ചെക്ക് ഡാമിന്റെ മണ്ണും എക്കലും നിറഞ്ഞതാണ് തിരിച്ചടിയായിരിക്കുന്നത്. കാപ്പിപ്പാറക്കാരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനാണ് ഡാം നിർമ്മിച്ചത്. തൊഴിലുറപ്പിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്.
കഴിഞ്ഞ ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതിയാണ് നാലാം വാർഡിലെ കാപ്പിപ്പാറ നിവാസികളുടെ കുടിവെള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ചെക്ക് ഡാം നിർമ്മിച്ചത്. തോട്ടിൽ വെള്ളം കെട്ടി നിർത്തി ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം വെച്ചത്. തൊഴിലുറപ്പിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചത്. എഞ്ചിനീയറിംഗിലെ പാകപ്പിഴ കാരണം തുടക്കത്തിൽ തന്നെ ചോർച്ചയും ഉണ്ടായി. എന്നാൽ ഇത് പരിഹരിക്കുവാൻ നടപടിയുണ്ടായില്ല. തുടർന്ന് ചെക്ക് ഡാമിന്റെ ഷട്ടർ മോഷണം പോയി. പിന്നീട് മണ്ണും എക്കലും വന്ന് ചെക്ക് ഡാം നിറഞ്ഞു. കഴിഞ്ഞ വർഷം ഇറിഗേഷൻ വകുപ്പ് മണ്ണും എക്കലും കോരി നീക്കിയിരുന്നു. ഇപ്പോൾ വീണ്ടും മണ്ണും എക്കലും നിറഞ്ഞ് ചെക്ക് ഡാം പ്രയോജനരഹിതമായി കിടക്കുകയാണ്.
ഇവിടെ ഒരു ചെക്ക് ഡാം പണിതു. ഈ പ്രദേശത്തെ ആ, താമസിക്കുന്ന ജനങ്ങളുടെ ജലക്ഷാമം പരിഹരിക്കാനാന്ന് പറഞ്ഞാണ് ഈ ഡാം. ഈ ഡാം പണിതപ്പോൾ തൊട്ട് ഇതിന് അനാസ്ഥയാണ്. ഇത് ആദ്യമേ ചോർച്ചയായിരുന്നു. ഇപ്പം മഴക്കാലമായപ്പോൾ നോക്കിയാൽ ഡാം നിറച്ച് മണ്ണ് മാത്രമേ ഉള്ളൂ. വെള്ളം കെട്ടി നിൽക്കാൻ ആ, സ്ഥലമില്ല. വെള്ളം പൊക്കോണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെതിരെ മറ്റേ ആരും പ്രതികരിക്കുകയില്ല. താഴെ ചോർച്ച എന്ന് പറഞ്ഞാൽ ജനങ്ങളാരും പ്രതികരിക്കുകയില്ല. കാരണം മണ്ണ് നിറഞ്ഞ് കിടക്കുവാണല്ലോ. അതിന്റെ മേളത്തെ ഒരു അടപ്പുണ്ടായിരുന്നു. ആ അടപ്പും കാണാനില്ല. ഒരടപ്പ് ഊരി കളഞ്ഞേക്കുന്നത്. ബാക്കിയുള്ള അടപ്പുകൾ നിറച്ച് മണ്ണ് നിറഞ്ഞിരിക്കുന്നു. ജനങ്ങൾക്കാർക്കും ഒരു ഉപകാരമില്ലാത്ത മാറിയേക്കുവാണ് ഈ ചെക്ക് ഡാം.
കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കിയെങ്കിലും പ്രദേശത്ത് കുടിവെള്ള പ്രശ്നത്തിന് ഒരു പരിഹാരവും ഉണ്ടാക്കാനായിട്ടില്ല. മഴയത്ത് വെള്ളം ഒഴുകി നഷ്ടപ്പെടും. മഴ നിൽക്കുമ്പോൾ ചെക്ക് ഡാമിൽ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാവില്ല. നിർമ്മാണത്തിലെ പാകപ്പിഴയും അഴിമതിയുമാണ് തിരിച്ചടിയായത്. അടിയന്തരമായി കരാറുകാരിൽ നിന്നും പണം തിരികെ പിടിക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Idukki vision news, Upputhara.